മഴ തോരും മുമ്പേ സീരിയലിൽ ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. അങ്ങനെ ബാലചന്ദ്രനും അലീനയും തമ്മിൽ ഇനി അങ്ങോട്ട് നല്ല അടുപ്പത്തിലാകുന്നതായിരിക്കും കേട്ടോ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അലീനയുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ലെന്ന് മനസ്സിലാക്കുന്ന ബാലചന്ദ്രൻ മനസ്സുകൊണ്ട് അവളെ മകളായിട്ടങ്ങ് അംഗീകരിക്കുവാണ്. കാരണം വൈജയന്തി പ്രസവിച്ച് തള്ളിയിട്ടും ആ കുട്ടി ഇവിടെ തന്നെ വരണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു നിമിത്തമുണ്ടായിരിക്കും. അത് മാത്രമല്ല, എന്നിട്ടും എല്ലാം സഹിച്ച് സ്വന്തം അമ്മയാണെന്ന് പോലും പറയാതെ വൈജയന്തി ചെയ്യുന്ന ക്രൂരതകളെല്ലാം സഹിച്ച് അവളിവിടെ പിടിച്ചു നിൽക്കുന്നില്ലേ? അങ്ങനെയൊക്കെ ചെയ്യാൻ നല്ല മനസ്സുള്ള പെൺകുട്ടികൾക്കേ കഴിയൂ. അലീന ആരെയും ഉപദ്രവിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയല്ല ഇങ്ങോട്ട് വന്നത് വന്നിരിക്കുന്നത് എന്നൊക്കെ ബാലചന്ദ്രൻ അങ്ങ് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടി എന്ത് തെറ്റ് ചെയ്തു? അലീന ഒരു തെറ്റും ചെയ്തിട്ടില്ല. ചെയ്തത് മുഴുവൻ തന്റെ ഭാര്യയും കുടുംബക്കാരുമാണ്. അതുകൊണ്ട് തന്നെ ആരോരും തുണയില്ലാത്ത അലീനയെ സ്വന്തം മകളായിട്ട് ചേർത്ത് നിർത്താൻ തന്നെ തീരുമാനിക്കുവാണ് ബാലചന്ദ്രൻ. എന്നാൽ ബാലചന്ദ്രന്റെ ആ ഒരു തീരുമാനം വൈജയന്തിക്കുള്ള ഏറ്റവും വലിയൊരു തിരിച്ചടി തന്നെയായിരിക്കും. അതിന്റെ മറ്റൊരു കാരണം വൈജയന്തിയോട് പക വീട്ടാനായിട്ട് അലീനയെ താൻ ചേർത്ത് പിടിക്കുക എന്നത് തന്നെയാണെന്ന് ബാലചന്ദ്രന് നന്നായിട്ടറിയാം. അങ്ങനെ എല്ലാ കാര്യവും മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ നിന്നും തിരികെ ഡിസ്ചാർജായി വീട്ടിലെത്തുന്നത്. വൈജയന്തിയാണെങ്കിലോ അലീനയെ ബാലചന്ദ്രൻ ഓരോ കാര്യങ്ങൾക്കായിട്ട് വിളിക്കുമ്പോഴും കട്ടക്കലിപ്പിലായിരിക്കും. അവസാനം ഇതെല്ലാം കണ്ടും കേട്ടും സഹിക്കാൻ വയ്യാതെ വൈജയന്തി വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന അവസ്ഥ വരെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ബാലചന്ദ്രന്റെ തീരുമാനം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ, എന്റെ ആവശ്യം ഇവിടെ ഇല്ലെങ്കിൽ ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും കേട്ടോ വൈജയന്തി ഇറങ്ങിപ്പോകുന്നത്. താൻ ഇറങ്ങിപ്പോകുന്നത് കാണുമ്പോഴെങ്കിലും ബാലചന്ദ്രന് ഒരു മനംമാറ്റം ഉണ്ടാകുമെന്നൊക്കെ വൈജയന്തി പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ആ പ്രതീക്ഷകളൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ട് ബാലചന്ദ്രന് ആര് ഇറങ്ങിപ്പോയാലും ഒരു കൂസലുമില്ലെന്നുള്ള രീതിയിലായിരിക്കും നിൽക്കുന്നത്. അലീനയ്ക്കാണെങ്കിലും ചെറിയൊരു സംശയമൊക്കെ തോന്നുന്നുണ്ട്. താൻ ആരാണെന്നുള്ള കാര്യം ബാലചന്ദ്രൻ തിരിച്ചറിഞ്ഞോ, അതായിരിക്കോ ഇങ്ങനെയുള്ളൊരു മാറ്റമെന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ വൈജയന്തി വീട്ടിൽ നിന്നും ഇറങ്ങുവാണ്. ബാലചന്ദ്രനാണെങ്കിൽ വൈജയന്തി പോവാണെന്ന് പറഞ്ഞിട്ട് പുച്ഛത്തോടങ്ങനെ അവിടെ കിടന്നിടത്ത് തന്നെ കിടക്കുവാണ്. അലീനയാണെങ്കിൽ ബാലചന്ദ്രന്റെ അരികിൽ വന്നിട്ട്, സാർ എന്തോ ഒന്നും മിണ്ടാത്തത്, മേഡം പോവാൻ നിൽക്കുന്നത് സാർ കാണുന്നില്ലേ, സാർ ഒന്ന് പറ പോവണ്ടെന്ന്. ഞാനല്ലേ നിങ്ങൾക്കിടയിലെ പ്രശ്നം, ഞാൻ എവിടേക്കെങ്കിലും പോയിക്കോളാം, ഞാൻ കാരണം നിങ്ങൾക്കിടയിൽ ഒരു പ്രശ്നം വേണ്ടെന്നൊക്കെ അലീന കാല് പിടിക്കുന്നത് പോലെ പറയുന്നുണ്ടെങ്കിലും ബാലചന്ദ്രന് ഒരു കുലുക്കവുമില്ല. ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഇല്ല, ആര് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാലും അതിന്റെ പേരിൽ ഞാൻ നിന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടുമെന്ന് ആരും മനക്കോട്ട കെട്ടണ്ട, വൈജയുടെ വ്യാമോഹം മാത്രമാണെന്നൊക്കെ പറയുവാണ് ബാലചന്ദ്രൻ. അത് കേൾക്കുന്ന വൈജയന്തി ചോദിക്കുകയാണ്, ആഹാ അതെനിക്ക് മനസ്സിലായി, അപ്പൊ എന്നെക്കാൾ നിങ്ങൾക്ക് പ്രാധാന്യം ഇവൾ തന്നെയാണല്ലേ, എന്നെക്കാൾ നിങ്ങൾക്ക് പ്രാധാന്യം ഇവൾ തന്നെയാണ്, ചെറുപ്പക്കാരിയെ കിട്ടിയല്ലോ നിങ്ങൾക്ക് എന്നൊക്കെ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ടെങ്കിലും ബാലചന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ല. സർ പ്ലീസ്, എന്നെ ഇങ്ങനെ അപമാനിക്കാനായിട്ട് വിട്ടുകൊടുക്കല്ലേ, ഞാൻ പോയിക്കോളാം, എവിടേക്കാണെന്ന് വെച്ചാൽ പോയിക്കോളാം. മേഡം മേഡം ഇവിടെ നിന്ന് പോകരുത്, മേഡത്തിന്റെ ആവശ്യം ഞാൻ ഇവിടെ നിന്ന് പോകണമെന്നല്ലേ, ഞാൻ പൊക്കോളാമെന്നൊക്കെ പറഞ്ഞ് അലീന ഇങ്ങനെ പോവാനായിട്ട് നിൽക്കുമ്പോൾ അലീന നീ അവിടെ നിൽക്കെന്നും പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ അവളെ വിളിക്കുവാണ്. അലീന, നിന്നെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത് ഞാനാണ്, നീ ഇവിടെ നിന്ന് പോകുവാണെങ്കിൽ പിന്നെ ബാലചന്ദ്രനും ഈ വീട്ടിലുണ്ടാവില്ല, എന്നെ പിന്നെ ആരും അന്വേഷിക്കുകയും വേണ്ട, അത് എവിടെയാണെന്ന് സ്വപ്നത്തിൽ പോലും നിങ്ങളൊന്നും ചിന്തിക്കാത്ത ഒരു സ്ഥലത്തേക്കായിരിക്കും ബാലചന്ദ്രൻ പോകുന്നത്.
നീ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ നിന്റെ പിന്നാലെ തന്നെ ഞാനും ഇറങ്ങും. പിന്നെ ഒരാളും ഈ ബാലചന്ദ്രനെ കാണില്ലെന്ന് തറപ്പിച്ച് പറയുവാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി ആണെങ്കിൽ ഓഹോ, അപ്പോൾ ഇവൾക്ക് പകരം ഞാൻ ഇവിടെ നിന്ന് പോകണം എന്ന് തന്നെയാണല്ലേ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അപ്പോൾ ബാലചന്ദ്രൻ ഒരു പുച്ഛത്തോടെ, ഹോ എന്നാര് പറഞ്ഞു? നീ പോവണമെന്നോ പോകണ്ടെന്നോ ഞാൻ പറയുന്നില്ല. നിന്റെ സേവനം ഇനി എനിക്ക് ആവശ്യമില്ലെന്ന് ഞാൻ പറഞ്ഞത് സത്യമാണ്. നിന്റെ സേവനം ഞാൻ അവസാനിപ്പിച്ചിരിക്കുന്നു. എനിക്ക് നിന്റെ പുച്ഛമോ സേവനമോ നിന്റെ ചാടയോ ഒന്നും കാണേണ്ട ആവശ്യമില്ല. മാത്രമല്ല എൻ്റെ മനസ്സിന് പ്രശ്നമുണ്ടാക്കുന്ന രീതിയിൽ സംസാരിക്കാനായിട്ട് നീ ഇങ്ങോട്ട് വരികയും വേണ്ട. എനിക്ക് താല്പര്യമില്ല നിന്നോട് സംസാരിക്കാൻ. നീ ഈ വീട്ടിൽ തന്നെ നിൽക്കണമെന്ന് എനിക്ക് യാതൊരു നിർബന്ധവുമില്ല. നീ ഉള്ളതും ഇല്ലാത്തതുമൊക്കെ കണക്കാടി എന്നും കൂടെ അങ്ങ് പറഞ്ഞു കഴിയുമ്പോഴേക്കും വൈജയന്തി അങ്ങ് കട്ട കലിപ്പിലാവുകയാണ് കേട്ടോ. ആ അതെനിക്ക് മനസ്സിലായി, എല്ലാവർക്കും ഞാൻ കാണിച്ചു തരാമെന്നും പറഞ്ഞുകൊണ്ട് ചവിട്ടി കുലുക്കി വണ്ടിയുമെടുത്ത് അവിടെ നിന്നങ്ങ് പോവാണ് കേട്ടോ. അത് കണ്ടിട്ട് അലീന വന്നിട്ട് ബാലചന്ദ്രനോട് വീണ്ടും പറയുന്നുണ്ട്, ദയവ് ചെയ്ത് എൻ്റെ പേരിൽ സാർ പ്രശ്നമുണ്ടാക്കല്ലേ, എന്നെ ധർമ്മസങ്കടത്തിലാക്കല്ലേ, എനിക്കിതൊന്നും കണ്ടോണ്ടിരിക്കാൻ വയ്യ സാറേ, ഞാൻ പൊക്കോളാം. ഞാൻ കാരണം ഒരു കുടുംബം നശിക്കുന്നത് എങ്ങനെ എനിക്ക് കണ്ടു നിൽക്കാനാവും? സാർ എന്നെ മകളെ പോലെയാണ് കാണുന്നതെന്ന് എനിക്കറിയാം, പക്ഷെ അത് മാഡത്തിന് മനസ്സിലാവില്ല സാറേ. ഇനിയിപ്പോൾ മാഡത്തിന് അത് മനസ്സിലായാൽ പോലും സാർ എന്നെ മകളെ പോലെ കാണുന്നത് മാഡത്തിന് ഇഷ്ടമല്ല. ഞാൻ അനാഥയാണ്, ഞാൻ ഈ കുടുംബത്തിലെ ആരുമല്ല, ഞാൻ ഇവിടുത്തെ വീട്ടുവേലക്കാരിയാണ്. ആ ഒരു ലേബലിൽ ഞാൻ കഴിയണമെന്നാണ് മാഡം ആഗ്രഹിക്കുന്നത്. മാഡത്തിന് പണ്ടേ എന്നെ ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ ഈ ഒരു രീതിയിൽ കൂടെ സാർ എന്നോട് പെരുമാറിക്കഴിഞ്ഞാൽ മാഡത്തിനത് സഹിക്കാൻ പറ്റുമോ? മാഡത്തിന് മാത്രമല്ല ഏതെങ്കിലും ഒരു ഭാര്യമാർക്ക് സഹിക്കാൻ പറ്റുമോ സാർ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? മാഡം എന്തെങ്കിലും അബദ്ധം കാണിച്ചാലോ, അതെന്താ സാർ ചിന്തിക്കാത്തതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ അങ്ങ് പൊട്ടിച്ചിരിക്കുവാണ്. ബാലചന്ദ്രൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് തന്നെ ചോദിക്കുവാണ്, അബദ്ധോ? അവളോ? അവൾ എന്ത് അബദ്ധം കാണിക്കാനാണ്? അവൾ ഒരിക്കലും ഒരു അബദ്ധവും കാണിക്കില്ല. അവൾ സ്വാർത്ഥയാണ്. അവൾ ഈ ലോകത്ത് ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് അവളെ മാത്രമായിരിക്കും. ഈ ലോകത്ത് മറ്റാരെയും അവൾ സ്നേഹിക്കുന്നില്ല. അവൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അത് സ്വയം അവളെ തന്നെയാണ്. അങ്ങനെയുള്ള അവൾ ആത്മഹത്യ ചെയ്യുമെന്നോ? അതല്ലേ നീ ഉദ്ദേശിച്ചത് അബദ്ധം എന്ന്? ഒരു ആത്മഹത്യയും ചെയ്യില്ല അവള്. ഹാ, അതോർത്ത് നീ പേടിക്കണ്ടെന്നൊക്കെ പറയുവാണ്. എന്നാലും സാറേ, മക്കളൊക്കെ ഇതറിയുമ്പോൾ കൃഷ്ണമോള് കൃഷ്ണമോള് ഒരിക്കലും എന്നെ തള്ളിക്കളയില്ല. പക്ഷെ എങ്ങനെയൊക്കെയാണെങ്കിലും അവളുടെ അമ്മ ഇവിടെ ഉള്ളത് തന്നെയായിരിക്കില്ലേ അവളുടെ ഇഷ്ടം? ഈ വീട്ടിൽ നിന്നും അവളുടെ അമ്മ ഇറങ്ങിപ്പോയത് ഞാൻ കാരണമാണെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാലേ കൃഷ്ണമോളും അതുപോലെ ബബിതയും രോഹിത്തുമൊക്കെ എന്നോട് വഴക്കിന് വരും. ഞാൻ എല്ലാവരുടെയും മുമ്പിൽ എന്തിനെങ്ങനെ ജീവിക്കുന്നത്? അതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? ദയവ് ചെയ്ത് എന്നെ ഇവിടെ നിന്ന് പോകാൻ സാർ അനുവദിക്കണം. ഞാൻ വേണമെങ്കിൽ സാറിൻ്റെ കാല് പിടിക്കാമെന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രൻ്റെ കാലിലേക്ക് വീഴാൻ ഒരുങ്ങുവാണ് അലീന. ബാലചന്ദ്രനാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല, ഇരുന്നിടത്ത് തന്നെ ഇരിക്കുവാണ് കേട്ടോ. അലീനെ അവിടെ നിന്നൊന്ന് പിടിച്ച് എണീപ്പിക്കാൻ പോലും ശ്രമിക്കാതെ ബാലചന്ദ്രൻ അവളെ തന്നെ ഇങ്ങനെ ഉറ്റു നോക്കിക്കൊണ്ട് നിൽക്കുവാണ് കേട്ടോ. അവസാനം ബാലചന്ദ്രൻ തന്നെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത് കാണുമ്പോഴേക്കും അലീന പതുക്കെ എഴുന്നേൽക്കുവാണ്. സാറിൻ്റെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ലല്ലേ? ഞാൻ പൊയ്ക്കോളാം സാറേ, എനിക്കങ്ങനെ സ്ഥിരമായിട്ട് ഒരിടത്ത് നിൽക്കണമെന്നൊന്നുമില്ല.
അച്ഛനോ അമ്മയോ ആരുമില്ലാത്തൊരു അനാഥയല്ലേ ഞാൻ. സ്വന്തം അമ്മ പോലും എന്നെ ഉപേക്ഷിച്ചതാ. അപ്പോൾ പിന്നെ ആരുമില്ലാത്ത എനിക്ക് വേണ്ടി സാർ എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്? എനിക്കറിയാം സാർ എന്നെ മകളെപ്പോലെ കണ്ടിട്ടാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതും സംസാരിക്കുന്നതുമെന്നൊക്കെ. പക്ഷെ മറ്റുള്ളവർക്ക് അത് മനസ്സിലാകണമെന്നില്ലല്ലോ. അതുകൊണ്ട് സാറേ അത് വേണ്ട. ഒരു പ്രശ്നമല്ലാതെ നിങ്ങൾക്കിടയിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അതുകൊണ്ട് എന്തിനാ സാറേ വെറുതെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ് അലീന. ഞാനൊരു അനാഥയല്ലേ സാറേ, ഈ ലോകം തന്നെ എൻ്റെ വീടല്ലേ, ഞാൻ എവിടെ പോയാലും ജീവിക്കുമെന്നൊക്കെ ഇങ്ങനെ അലീന പറയുമ്പോൾ, നീ എവിടെ പോയാലും ജീവിക്കുമായിരിക്കും, അതൊക്കെ എനിക്കറിയാം. പക്ഷെ നിനക്ക് നിന്റെ വീട്ടിൽ തന്നെ ജീവിക്കണ്ടേ എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും അലീന അന്തം വിട്ട് ബാലചന്ദ്രനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുവാണ്. നീ എന്ത് നോക്കുന്നത്? ഞാൻ ചോദിച്ചത് കേട്ടിട്ടാണോ? എങ്കിൽ നീ എൻ്റെ മുഖത്ത് നോക്കി പറ, നിനക്ക് ഈ വീട് വിട്ടു പോകാൻ പറ്റുമെന്ന്. നിനക്ക് ഇവിടം വിട്ടു പോകാൻ സാധിക്കില്ലെന്നേ ഞാൻ പറയൂ. നിന്റെ പെറ്റമ്മയെ വിട്ടു പോകാൻ നിനക്ക് സാധിക്കുമോ? നിന്റെ കൂടപ്പിറപ്പുകളെ വിട്ട് നിനക്ക് പോകാനായിട്ട് സാധിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ബാലചന്ദ്രൻ അലീനയുടെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുവാണ് കേട്ടോ അലീന. അലീന ആകെ ഒന്നും മിണ്ടാനാകാതെ തറഞ്ഞങ്ങ് നിന്ന് പോവുകയാണ്. അലീന ഇങ്ങനെ ഒന്നും മിണ്ടാതെ സ്തംഭിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ നിനക്കൊന്നും പറയാനില്ലേ ഇപ്പോ? എന്താ നീ ഒന്നും മിണ്ടാത്തത്? ചോദ്യങ്ങൾക്ക് നിന്റെ കയ്യിൽ ഉത്തരമില്ലേ ഇപ്പോ? നിന്റെ കൂടപ്പിറപ്പുകളെ വിട്ട്, നിന്റെ മുത്തശ്ശിയെയും നിന്റെ പെറ്റമ്മയെയും വിട്ട് നിനക്ക് ഈ വീട് വിട്ട് പോകാൻ സാധിക്കുമോ? നീ അച്ഛൻ്റെ സ്ഥാനത്ത് കാണുന്ന എന്നെ ഉപേക്ഷിച്ച് പോവാൻ പറ്റുമോ? ഞാൻ ചോദിച്ചത് കേട്ടിട്ടും നീ എന്താ മിണ്ടാത്തത്? പറ്റുമോ നിനക്ക്? പറ്റുമെങ്കിൽ നീ അതെൻ്റെ മുഖത്ത് നോക്കി പറ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും അലീന തറഞ്ഞു ഭിത്തിയിലങ്ങ് ചാരി നിന്ന് പോവാണേ. ഷോക്കായല്ലേ? ഞാനിത് അറിഞ്ഞു എന്ന് അറിയുമ്പോഴേക്കും നിനക്കത് താങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ ഞാനിത് അറിഞ്ഞപ്പോഴുണ്ടായ എൻ്റെ ഒരു അവസ്ഥയോ? അപ്പൊ ചതിക്കപ്പെട്ടത് നീ മാത്രമല്ല അലീന, ഞാനാണ്. നിന്നെക്കാൾ കൂടുതൽ ചതിക്കപ്പെട്ടത് ഞാനാണ്. വൈജയന്തിയും വൈജയന്തിയുടെ വീട്ടുകാരും ചേർന്നിട്ട് എന്നെ ചതിച്ചു, എന്നെ കോമാളിയാക്കി. ഇരുപത്തിരണ്ട് വർഷക്കാലമാണ് അവരെന്നെ വഞ്ചിച്ചത്. അതിനൊക്കെ എനിക്ക് പകരം വീട്ടണ്ടേ? എനിക്ക് പകരം വീട്ടണ്ടേ? ഞാൻ പകരം വീട്ടുന്നത് എങ്ങനെയാണെന്ന് നിനക്കറിയോ? അവർ വലിച്ചെറിഞ്ഞ് നിന്നെ വളർത്തിക്കൊണ്ട്, അവർ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞ നീ ജീവനോടെ തിരിച്ചു വന്നു എന്ന് അവളെങ്ങാനും അറിഞ്ഞാൽ പിന്നെ മരിച്ചതിന് തുല്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ് കേട്ടോ ബാലചന്ദ്രൻ. അലീനയാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലായിരിക്കും നിൽക്കുന്നത്, ബാലചന്ദ്രൻ ഇതൊക്കെ അറിഞ്ഞല്ലോ എന്നോർത്ത്. അലീനക്കൊന്നും മിണ്ടാനേ സാധിക്കുന്നില്ല. തളർച്ചയോടെ അലീന അവിടെയുള്ള കസേരയിലേക്ക് അങ്ങ് ഇരുന്ന് പോവുകയാണ്. കാണിക്കുന്നത് നമ്മുടെ വൈജയന്തി നേരെ കൈതക്കൽ വീട്ടിലേക്കാണ് കേട്ടോ ചെല്ലുന്നത്. നേരെ കൈതക്കൽ വീട്ടിലേക്ക് അങ്ങ് വണ്ടി കൊണ്ട് വന്ന് നിർത്തുവാണ്. ഹരി അവിടെ ഫോണിൽ തോണ്ടിക്കൊണ്ട് ഉമ്മറത്ത് തന്നെ ഇരിപ്പുണ്ടാവും. ഹരി വൈജയന്തിയെ കണ്ട്, ആഹാ ഇതാരേ വൈജാന്റിയോ, എന്ത് പറ്റി ഈ വഴിക്കൊക്കെ, കുറെ നാളായല്ലോ ആന്റിയെ ഈ വഴിക്കൊക്കെ കണ്ടിട്ടെന്നൊക്കെ ചോദിച്ച് കുശലം ചോദിക്കുന്നുണ്ട്. എന്നാൽ ഹരിയോട് ഒന്നും മിണ്ടാതെ ദേഷ്യത്തോടു കൂടി വൈജ അങ്ങ് അകത്ത് കയറി പോവാണ്. ആ സമയത്ത് അവിടെ മറ്റു രണ്ടു പേര് കൂടിയുണ്ട് കേട്ടോ. ആരാണെന്ന് വെച്ചാൽ ഗംഗാധരനും ഭാര്യ മാലതിയും. ഗംഗേട്ടനും മാലതിയട്ടിയും ബാലചന്ദ്രന്റെ അസുഖ വിവരമൊക്കെ അറിഞ്ഞിട്ട് വന്നതായിരിക്കും. പക്ഷെ അവരെയൊന്നും ഒന്ന് കാണാൻ പോലും ബാലചന്ദ്രൻ അനുവദിച്ചിട്ടില്ലല്ലോ.
ഐ സിയുവിനകത്ത് ആയപ്പോൾ പോലും ബാല ബാലചന്ദ്രനെ കാണാൻ അവർ ചെന്നിട്ടും ബാലചന്ദ്രൻ അതിലൊന്നും അനുവദിച്ചിട്ടില്ലല്ലോ. അതിനുശേഷം വീട്ടിൽ ചെന്നിട്ട് കണ്ട് സംസാരിക്കാനായിട്ട് ചെന്നു. തനിക്കാരെയും കാണണ്ടെന്നുള്ള ഒറ്റ നിലപാടിലായിരുന്നല്ലോ ബാലചന്ദ്രൻ. അതിൻ്റെ ഒന്നും അർത്ഥം മനസ്സിലാകാത്തത് വൈജയന്തിക്കാണ്. വൈജയന്തി ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഗംഗേട്ടനോടൊക്കെ ഇത്ര വിരോധം കാണിക്കേണ്ട എന്ത് കാര്യ ബാലചന്ദ്രനുള്ളത് എന്നൊക്കെയാണ് വൈജയന്തി ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നത്. എന്തായാലും വൈജയന്തി നേരെ ദേഷ്യത്തോടെ അകത്തേക്ക് കയറി ചെന്ന് ഹോളിലങ്ങ് ഇരിക്കുവാണ് കേട്ടോ. അപ്പൊ കമല വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ വൈജയ പതിവില്ലാതെ നീ ഇങ്ങോട്ട്, അല്ല നീ എന്തെങ്ങനെ ആകെ ഡെസ്പായിട്ട് ഇരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏയ് ഞാനൊരു ഡെസ്പും അല്ല, അത് കമലടുത്തേക്ക് വെറുതെ തോന്നുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി ആ ഗർവോടെ കാലിന്മേൽ കാലും കയറ്റി വെച്ച് അവിടെ ഇരിക്കുവാണ്. പെട്ടെന്ന് തന്നെ ഗംഗാധരേട്ടനും മാലതിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി എന്തോ മനസ്സിലായതുപോലെ നിൽക്കുന്നുണ്ട്. തുടർന്ന് മാലതി അടുത്ത് വൈജയുടെ അരികിൽ വന്നിരിക്കുന്നുണ്ട്. എന്താ വൈജയ, എന്തെങ്കിലും പ്രശ്നം? വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? അവർക്ക് രണ്ടുപേർക്കും അറിയാലോ എന്താണ് യഥാർത്ഥത്തിൽ ബാലചന്ദ്രന്റെ പ്രശ്നമെന്ന്. അതുകൊണ്ട് തന്നെ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? എന്താണ് ബാലചന്ദ്രന്റെ ഈ അവസ്ഥയിൽ അവിടെ നിന്ന് ഇവിടെ വന്ന് ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ തുറന്ന് പറന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ വൈജയന്തി പറയുവാണ്, എനിക്കിനി പറ്റില്ല അവിടെ ജീവിക്കാനായിട്ട്. അതിപ്പോൾ എൻ്റെ വീടാണെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല, അതിപ്പോൾ അവളുടെ വീടാണ്. അപ്പോഴേക്കും മാലതി അടുത്ത് ചോദിക്കുവാണ്, ആരുടെ വീട്? ഏതവളുടെ വീട്? നീ എന്തൊക്കെയാ വൈജയി പറയുന്നത്? അവിടെ വേറെ ആരാ ഉള്ളത്? നിങ്ങൾ മൂന്ന് പെണ്ണുങ്ങളല്ലേ ഉള്ളൂ. അല്ല, അവിടെ മറ്റൊരുത്തി കൂടിയുണ്ട്, നിങ്ങൾ കണ്ടില്ലായിരുന്നോ? നിങ്ങൾ നിങ്ങൾ വന്നപ്പോൾ ചായയൊക്കെ കൊണ്ടു തന്നായിരുന്നല്ലോ അവള്. ഓ, ആ സെർവൻ്റോ എന്ന് ചോദിക്കുമ്പോൾ, ഹാ അവൾ സെർവൻ്റൊന്നുമല്ല, അവൾ അവിടുത്തെ രാജകുമാരിയാണെന്നാ അവളുടെ വിചാരം. രാജകുമാരിയായിട്ടാണ് അവളിപ്പോൾ അവിടെ വാഴുന്നത്. അവൾ വന്നതിൽ പിന്നെയാണ് എൻ്റെ കുടുംബം ഈ വിധമായത്, ഈ വിധം തകർന്നതെന്നൊക്കെ പറയുവാണ് വൈജ. അപ്പൊ ഗംഗാധരൻ പറയുവാണ്, എൻ്റെ പൊന്നു വൈജയന്തി, നീ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് തെളിച്ച് പറ, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒരു വേലക്കാരി അവിടെ വന്നെന്ന് കരുതി നിങ്ങളുടെ കുടുംബം എങ്ങനെ തകരാനാ? ആ ഒരു പെങ്കൊച്ചിനെ കണ്ടിട്ട് അത്ര വലിയ പ്രശ്നമുള്ളതായിട്ടൊന്നും തോന്നിയില്ലല്ലോ. അയ്യോ, അതിന് അവൾ പ്രശ്നക്കാരിയാണെന്ന് ആർക്കും തോന്നത്തില്ല, ആ ഒരു രീതിയിലാണല്ലോ അവളുടെ പെരുമാറ്റമെന്ന് പറയുവാണ് കമല. ശരിയാ, വൈജയന്തി പറയുന്നതൊക്കെ ശരിയാ, അവൾ വന്നതിൽ പിന്നെയാണ് ആ വീട്ടിൽ ഇത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങിയത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് വൈജയോടൊപ്പം കമലയും കൂടി ചേരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പെണ്ണിനെ അങ്ങ് പറഞ്ഞു വിട്ടാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ മാലതി അടുത്ത് ചോദിക്കുമ്പോഴേക്കും വൈജയന്തി പറയുന്നുണ്ട്, അതിനങ്ങനെ പറഞ്ഞു വിടാൻ പറ്റില്ലല്ലോ. അതെന്താ പറഞ്ഞു വിട്ടാലെന്ന് ചോദിക്കുമ്പോൾ, അയ്യോ അതിന് പറഞ്ഞു വിടാനായിട്ട് സമ്മതിക്കണ്ടേ? ബാലചന്ദ്രനും സമ്മതിക്കത്തില്ല, എൻ്റെ മോനും സമ്മതിക്കത്തില്ല. പെട്ടെന്ന് തന്നെ അവരിങ്ങനെ ഹരിയെ നോക്കുമ്പോൾ, അയ്യോ ഞാനല്ല, മനുവേട്ടൻ്റെ കാര്യം അമ്മ ഉദ്ദേശിച്ചത്. മനുവേട്ടനും ബാലചന്ദ്രൻ അങ്കിളും കൂടി ചേർന്നല്ലേ അവളെ കൂട്ടിക്കൊണ്ടുവന്നത്. അത് ശരി, അങ്ങനെ ഇവിടെയൊന്നും ഹോം നേഴ്സ് ഇല്ലാത്തതുപോലെ അങ്ങ് തിരുവനന്തപുരത്ത് പോയി കൊണ്ടുവരേണ്ട എന്താവശ്യമാണ് അവർക്കുണ്ടായിരുന്നത് എന്നങ്ങനെ ചോദിക്കുമ്പോഴേക്കും അമ്മയെ നോക്കാൻ വേണ്ടി കൊണ്ടുവന്നതായിരുന്നെന്നും പറഞ്ഞുകൊണ്ട് അലീന അവിടേക്ക് വരാനുണ്ടായ സാഹചര്യമൊക്കെ ഇങ്ങനെ പറയുവാണ് കേട്ടോ. അന്നപ്പോഴൊക്കെ എന്ത് പാവമായിരുന്നെന്നറിയോ? എന്നിട്ട് ഇപ്പോഴാണെങ്കിൽ ആ വീട് ഭരിക്കുന്നത് അവളാണെന്ന അവളുടെ വിചാരം. ബാലചന്ദ്രനാണെങ്കിൽ ഞാൻ പറയുന്ന ഒരു കാര്യവും അനുസരിക്കത്തില്ല. ഇപ്പോൾ ബാലചന്ദ്രനാണെങ്കിൽ എന്നോടെന്തോ ദേഷ്യമുള്ളത് പോലെയാണ്. ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കറിയത്തില്ല എന്താ സംഭവിച്ചതെന്ന്, ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ബാലചന്ദ്രന് എന്നോടെന്തോ ദേഷ്യമുള്ളത് പോലെ എന്നെ അങ്ങോട്ടങ്ങ് അടുപ്പിക്കുന്നില്ല.
എല്ലാം ആ അലീന ചെയ്തു കൊടുത്താൽ മതിയെന്ന്. ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്നെ എന്താ എന്നോടുള്ള ദേഷ്യമെന്ന്. എന്നോടുള്ള ദേഷ്യമൊന്നുമല്ല, അവളോടുള്ള ഇഷ്ടക്കൂടുതലാണ് എന്നോടുള്ള ദേഷ്യമായിട്ട് കാണിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ പിന്നെന്തിനാ ഇനി അവിടെ ജീവിക്കുന്നത്? പക്ഷെ ബാലചന്ദ്രനെ അങ്ങനെ വെറുതെ വിടാനൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ബാലചന്ദ്രനെയും അലീനയെയും അങ്ങനെ വെറുതെ വിടാനോ സുഖിച്ച് ജീവിക്കാനോ ഞാൻ സമ്മതിക്കത്തില്ല. അപ്പോഴേക്കും ഗംഗാധരൻ പറയുക, ഹേ വൈജേ, നീ എന്തൊക്കെയായി പറയുന്നത്? ബാലചന്ദ്രൻ ഒരിക്കലും അങ്ങനെയുള്ള ഒരാളല്ല. ബാലചന്ദ്രൻ അങ്ങനെയൊന്നും കാണിക്കത്തില്ല. അത് മാത്രമല്ല, ആ പെൺകൊച്ചൊരു കൊച്ചു പെൺകൊച്ചല്ലേ, ഏകദേശം ബബിതയുടെ പ്രായമൊക്കെയല്ലേ അതിന് കാണൂ. ഓ, പ്രായമൊക്കെ അത്രയേ ഉള്ളൂ. പക്ഷെ അവളങ്ങനെ എല്ലാവരും വിചാരിക്കുന്നത് പോലെ കൊച്ചു പെൺകൊച്ചൊന്നുമല്ലെന്ന് പറഞ്ഞുകൊണ്ട് വൈജ അങ്ങനെ ദേഷ്യത്തിൽ കലിതുള്ളി തന്നെ നിൽക്കുവാണ്. എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല എന്നാണ് ബാലചന്ദ്രന്റെ വിചാരം. അതുകൊണ്ട് തന്നെയല്ലേ ബാലചന്ദ്രൻ ഇങ്ങനെയൊക്കെ എന്നോട് കാണിക്കുന്നത്. എനിക്ക് രണ്ട് ഏട്ടന്മാരുണ്ട്, രണ്ടു പേരല്ല മൂന്ന് പേരുണ്ട് ആങ്ങളമാരായിട്ട്. ആ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അവർക്കൊന്നും എൻ്റെ മേൽ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാത്തത് കൊണ്ട് ബാലചന്ദ്രനെ എത്ര വേണമെങ്കിലും എൻ്റെ മേൽ കുതിര കയറാമല്ലോ, എത്ര വേണമെങ്കിലും കുതിര കയറാലോ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് വൈജ. അതൊക്കെ കേട്ട് കഴിയുമ്പോഴേക്കും ഗംഗാധരൻ പറയുവാണ്, ഞങ്ങൾ ബാലചന്ദ്രൻ്റെ അടുത്ത് സംസാരിക്കാൻ ചെന്നപ്പോഴേക്കും ബാലചന്ദ്രൻ ഞങ്ങളെ കാണാൻ പോലും കൂട്ടാക്കുന്നില്ല. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനാ? കുടുംബത്തോട് മൊത്തം ദേഷ്യമാണെന്നുള്ള രീതിയിലാണ് ബാലചന്ദ്രനെ ഇപ്പോൾ പെരുമാറുന്നത്. ഇതിന് മാത്രം എന്താ ഉണ്ടായത്? അവൾ അതിന് മാത്രം എന്ത് കൈവിഷ കൊടുത്തത് എന്നൊക്കെ ഇങ്ങനെ കമലയും പറയുവാണ്. ഗംഗേട്ടാ, എന്തായാലും ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. എന്താ ബാലചന്ദ്രന്റെ ഉദ്ദേശമെന്ന് അറിയണമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുവാണ് കമല. അപ്പൊ ഗംഗാധരൻ പറയുവാണ്, എൻ്റെ പൊന്നു വൈജെ, എടുത്തു ചാടി ചെയ്യാൻ പറ്റുന്നതൊന്നുമല്ല ഇതൊന്നും. ആദ്യം ബാലചന്ദ്രന്റെ മനസ്സിൽ എന്താണെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ. അല്ലെങ്കിൽ ബാലചന്ദ്രൻ മറ്റെന്തെങ്കിലും പ്രശ്നം കൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെങ്കിൽ ബാലചന്ദ്രനോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് തന്നെ വൈജ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും കേട്ടോ. അതാദ്യം വൈജ മനസ്സിലാക്കണമെന്നൊക്കെ മാലതിയേട്ടത്തിയും ഗംഗാധരേട്ടനും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നു, നിങ്ങളും ബാലചന്ദ്രന്റെ ഭാഗത്താണല്ലേ? എനിക്കറിയാം, ഡിവോഴ്സായിട്ട് ഞാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കാണല്ലോ അതിൻ്റെ നാണക്കേട്. അതുകൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. ബാലചന്ദ്രന്റെ പ്രശ്നം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക വൈജേ. അത്രയല്ലേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. പ്രശ്നം മനസ്സിലാക്കണമെങ്കിൽ എന്നോട് എന്തെങ്കിലും വാ തുറന്ന് പറഞ്ഞിട്ട് വേണ്ടേ? എന്നെ കാണുമ്പോൾ മോന്തയും വീർപ്പിച്ചിങ്ങനെ നിൽക്കുവാണ്. അവളോട് പറഞ്ഞു കാണും എന്താ പ്രശ്നമെന്ന്. ആണെങ്കിൽ ആ പെൺകുട്ടിയോട് ചോദിച്ച് മനസ്സിലാക്കി എന്താ പ്രശ്നമെന്ന്. പിന്നെ അവളുടെ കാല് പിടിക്കാനായിട്ട് എൻ്റെ പട്ടി പോകും. എന്തായാലും ആരെയും വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാനിത് കേസാക്കാൻ പോവാണെന്നൊക്കെ പറയുമ്പോൾ വൈജെ, എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. നീ ഇപ്പോൾ തൽക്കാലം തിരികെ വീട്ടിലേക്ക് പോ. ഇനി നിനക്ക് ഒറ്റയ്ക്ക് പോവാൻ മടിയാണെങ്കിൽ ഞാൻ കൊണ്ടുവിടാം. വേണ്ട, ഞാൻ എന്തായാലും ഇനി വീട്ടിലേക്ക് രണ്ട് ദിവസം കഴിഞ്ഞേ പോകുന്നുള്ളൂ. അപ്പോഴേക്കും കമല ചോദിക്കുന്നുണ്ട്, അപ്പൊ നീ എവിടെ നിൽക്കാൻ പോകുവാണോ? അതെന്താ കമലേട്ടത്തി അങ്ങനെ ഒരു ചോദ്യം? ഇത് എൻ്റെ തറവാടല്ലേ, ഞാൻ ഇവിടെ നിന്നെന്ന് കരുതി എന്താ പ്രശ്നം? അപ്പോഴേക്കും കമല പറയുവാ, അയ്യോ വൈജെ, നീ ഇവിടെ നിൽക്കുന്നതിന് എനിക്കെന്ത് പ്രശ്നം?
ഞാൻ അതല്ല ഉദ്ദേശിച്ചത്. അവിടെ വീട്ടിൽ മക്കളെയും എല്ലാവരെയും ഇട്ടിട്ട് ഇങ്ങ് പോന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവിടുത്തെ ഒരു അവസ്ഥ? ഓ അയ്യോ, അതിന് അവൾ അവിടെ ഉണ്ടല്ലോ മക്കളെ നോക്കാനായിട്ടും എല്ലാവരെയും നോക്കാനായിട്ട്. അവൾ ഒറ്റ ഒരുത്തി തന്നെ മതിയല്ലോ എല്ലാറ്റിനും ഒന്നും പറഞ്ഞുകൊണ്ട് വൈശ നല്ല കട്ട കലിപ്പിൽ തന്നെയാണ് കേട്ടോ. അപ്പോഴേക്കും ഗംഗാധരൻ മാലതിയെ ഇങ്ങ് വാന്നും പറഞ്ഞുകൊണ്ട് കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഗംഗേട്ടനും മാലതിയേട്ടത്തിയും അപ്പുറത്ത് മാറി നിന്ന് സംസാരിക്കുവാണ്. പ്രശ്നമെന്ന് നിനക്ക് മനസ്സിലായോ മാലതി എന്ന് ചോദിക്കുമ്പോൾ ആ ഏറെക്കുറെ മനസ്സിലാവുന്നുണ്ട്. എന്ത് എന്തായാലും എന്ത് പ്രശ്നമെന്നുള്ള കാര്യം ബാലചന്ദ്രൻ ഇവളോട് പറഞ്ഞിട്ടില്ല. ബാലചന്ദ്രൻ അത് തുറന്നു പറയാനും ഉദ്ദേശിച്ചിട്ടില്ലെന്നാ തോന്നുന്നത്. ഇവളെ അങ്ങ് തള്ളിക്കളയാനായിട്ടും അവഗണിച്ചും ഡിവോഴ്സ് ചെയ്യാനായിട്ടും വരെ തയ്യാറായിട്ട് നിൽക്കുവാണ് ബാലചന്ദ്രൻ. അത് നമുക്കറിയാവുന്ന കാര്യമല്ലേ. ആ സമയത്ത് ഇവള് ഡിവോഴ്സ് ഡിവോഴ്സ് എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്നാൽ ബാലചന്ദ്രൻ അത് സമ്മതിച്ചു കൊടുക്കലേ ഉള്ളൂ. പിന്നെ പിള്ളേരുടെ ഭാവി എന്താകും? അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ പറ്റുമോ? ബാലചന്ദ്രനെ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം, അതല്ലേ വേണ്ടത്. ഇവളൊന്ന് ആദ്യം അടങ്ങണ്ടേന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ഗംഗാധരൻ. ബാലചന്ദ്രനെയും കുറ്റം പറയാൻ പറ്റില്ല. ബാലചന്ദ്രനോട് ഒരു ബഹുമാനവും സ്നേഹവും ഇല്ലാത്ത രീതിയിലാണ് അവളുടെ പെരുമാറ്റം. ഇത്രയും നാളും നിങ്ങളുടെ പെങ്ങളെ അയാൾ എങ്ങനെ സഹിച്ചു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. സമയം ഗംഗാധരൻ മാലതി ഇങ്ങനെ തറപ്പിച്ച് നോക്കുന്നത് കാണുമ്പോൾ ഓ പെങ്ങളെ പറഞ്ഞപ്പോൾ പിടിക്കുന്നില്ലെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഗംഗേട്ടനൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാനാണ് ഗംഗേട്ടനോട് ഈ രീതിയിൽ പെരുമാറുന്നതെങ്കിൽ ഗംഗേട്ടൻ അത് സഹിച്ചു നിൽക്കുവോ? ചോദിച്ചു കഴിയുമ്പോഴേക്കും ശരിയായിരിക്കും മാലതി. പക്ഷെ അവളുടെ മാനസികാവസ്ഥ കൂടി നമ്മൾ പരിഗണിക്കണ്ടേ? അവളുടെ എന്ത് മാനസികാവസ്ഥ? അവൾ വേണ്ടാതീനം കാണിച്ച് ഇരുപത്തിരണ്ട് വർഷം മുമ്പ് അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചെന്ന് കരുതി ഇപ്പോൾ അതെല്ലാം മറന്ന് കല്യാണം കഴിച്ച് ഇത്ര നാളായിട്ടും ആ മനുഷ്യനോട് സ്നേഹത്തോടെ ഒന്ന് സംസാരിച്ചിട്ടില്ല എന്നൊക്കെയല്ലേ ബാലചന്ദ്രൻ പറഞ്ഞത്. ബാലചന്ദ്രന്റെ ഭാഗത്തും ശരിയുണ്ട്. വൈജ അയാളെ ശരിക്കും സ്നേഹിച്ചിരുന്നെങ്കിൽ വൈജയ്ക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് അറിയുമ്പോഴും തള്ളിക്കളയില്ലായിരുന്നു. ഇപ്പോൾ വൈജ പറഞ്ഞതുപോലെ ആ പെണ്ണിനോട് ബാലചന്ദ്രന് ഒരു താല്പര്യമുള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ആ പെണ്ണിനെ ഒരു വേലക്കാരിയായിട്ട് തന്നെയാണ് ബാലചന്ദ്രൻ കാണുന്നത്. വൈജയെ എങ്ങനെയെങ്കിലും മാറ്റി നിർത്താനായിട്ട് വൈജയ്ക്ക് മുമ്പിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നുണ്ടാകും. അപ്പോഴേക്കും ഗംഗാധരേട്ടൻ പറയുന്നുണ്ട്, അതെ അവന് നൂറ് പെൺപിള്ളേരെ കിട്ടുമെന്നൊക്കെ നമ്മളോട് പറഞ്ഞായിരുന്നല്ലോ ബാലചന്ദ്രൻ. വൈജയെ ഡിവോഴ്സ് ചെയ്ത് വേറെ വിവാഹം കഴിക്കാനാണെങ്കിലും സെക്കൻഡ് ഹാൻഡ് അല്ലാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള പെൺപിള്ളേരെ കിട്ടുമെന്നൊക്കെ പറഞ്ഞായിരുന്നല്ലോ. ഇനി ആ രീതിയിൽ വല്ലതും ബാലചന്ദ്രൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവുമോ? അപ്പോഴേക്കും മാലതി പറയുവോ, ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ലെന്നേ, അത് അപ്പോഴത്തെ ഉള്ളിലുള്ള മദ്യത്തിന്റെ ആ ഒരു ലഹരിയിൽ വിളിച്ചു പറഞ്ഞതല്ലേ, അല്ലാതെ മോളാകാൻ പ്രായമുള്ള ഒരു പെൺകൊച്ചിനോട് ബാലചന്ദ്രൻ അങ്ങനെയൊക്കെ പെരുമാറുമെന്ന് തോന്നുന്നുണ്ടോ? ഏയ് ബാലചന്ദ്രൻ അത്രക്കാരനൊന്നുമല്ലെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ് മാലതി. എന്തായാലും നമുക്ക് വൈജയും കൂട്ടിയിട്ട് ഒന്ന് അവിടെ വരെ പോവാം. എന്തായാലും ഇന്ന് വൈജ പോകുന്നില്ലെങ്കിൽ പോവണ്ട, എന്തായാലും ബാങ്കിൽ പോവാതിരിക്കാൻ വൈജയ്ക്ക് പറ്റില്ലല്ലോ. വൈജയുടെ ബാഗും സാധനങ്ങളും എല്ലാം അവിടെ തന്നെയല്ലേ, എല്ലാം നെടുമ്പുരക്കൽ തന്നെയല്ലേ ഉള്ളത്. അപ്പോൾ വൈജ എന്തായാലും നാളെ രാവിലെ അതൊക്കെ എടുക്കാനായിട്ട് വീട്ടിലേക്ക് പോവും. അപ്പൊ നമുക്കും ആ കൂടെ ഒന്ന് പോകാം, സംസാരിക്കാം.
ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് പുറത്ത് വലിയ ഒച്ചപ്പാടും ബഹളവും ഒക്കെ കേട്ട് അവർ പുറത്തേക്ക് വരുവാണ് കേട്ടോ. പുറത്തേക്ക് വന്ന് കഴിയുമ്പോൾ കാണുന്നത് മനുവും വൈജയും തമ്മിൽ വലിയ വാക്ക് തർക്കത്തിലായിരിക്കും. ആന്റി ചെയ്തത് ഒട്ടും ശരിയായില്ലെന്ന് പറഞ്ഞുകൊണ്ട് മനു ഇങ്ങനെ തർക്കിച്ചുകൊണ്ടേ നിൽക്കുവാണ്. നീ എന്നെ ചട്ടം പഠിപ്പിക്കാൻ വരണ്ട മനു, നീ അവളുടെ പക്ഷത്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കമലെടുത്തി ഒരു കാര്യം ഞാൻ പറയാം, മനുവിനെ വേണമെങ്കിൽ സൂക്ഷിച്ചോ, അല്ലെങ്കിൽ ഇവന്റെ കൈയും പിടിച്ച് അവൾ ഇങ്ങോട്ട് കയറി വരും, അതിനും ഇവൻ മടിക്കില്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്നൊക്കെ ഇങ്ങനെ വിളിച്ച് പറയുവാണ് വൈജ. അപ്പോഴേക്കും മനുവും പറയുന്നുണ്ട്, അതെ ഞാൻ അങ്ങനെ വല്ലതും ചെയ്യുന്നുണ്ടെങ്കിൽ അത് എൻ്റെ നന്മയ്ക്ക് വേണ്ടി തന്നെയായിരിക്കും. വയസ്സാം കാലത്ത് എൻ്റെ അമ്മയെ അവൾ നോക്കിക്കൊള്ളുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കമലയാണെങ്കിൽ അത് കേൾക്കുമ്പോഴേക്കും എടാ എന്ത് പറഞ്ഞെടാ നീ എന്നും ചോദിച്ചുകൊണ്ട് അടിക്കാനായിട്ട് വരുമ്പോൾ ഗംഗേട്ടൻ വന്ന് കമലയെ പിടിച്ചു മാറ്റുവാണ്. എന്താ കമല നീ കാണിക്കുന്നത്, ഇവിടെ എന്തൊക്കെയായി നടക്കുന്നത്, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ ഈ കുടുംബമെന്നൊക്കെ പറയുന്നുണ്ട് ഗംഗാധരൻ. അപ്പോഴേക്കും മനു പറയുവാ, എൻ്റെ പൊന്നു വല്യച്ഛാ, കാര്യം എനിക്ക് പറയാനുള്ളൂ, എൻ്റെ അമ്മയ്ക്കും ആൻറ്റിക്കും നട്ടഭ്രാന്താണ്, എന്ത് പറഞ്ഞു കൊടുത്താലും അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി രണ്ടിനുമില്ല. അലീനയാണെങ്കിൽ ആ വീട്ടിൽ ആര് എന്ത് പറഞ്ഞാലും ഒരു മടിയും കൂടാതെ സഹായം ചെയ്തു കൊടുക്കാൻ മനസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അവൾ ബാലചന്ദ്രൻ അങ്കിളിനെ അച്ഛൻ്റെ സ്ഥാനത്താണ് കണ്ടിട്ടുള്ളത്. അതിനാണ് ഇവരൊക്കെ കൂടിയിട്ട് വേണ്ടാതീനം പറഞ്ഞ് ഒപ്പിക്കുന്നത്. എനിക്കിതെല്ലാം കണ്ടു കേട്ടും സഹിക്കാനായിട്ട് പറ്റില്ല വല്യച്ഛ എന്നൊക്കെ പറയുവാണ് മനു. നീ എന്തിനാ മനു ഒരു അന്യ പെണ്ണിന് വേണ്ടി ഇങ്ങനെ വാദിക്കുന്നത്? വൈജയന്തിക്ക് ആ പെണ്ണ് അവിടെ നിൽക്കുന്നത് ഇഷ്ടമില്ലെങ്കിൽ അതിനെ പറഞ്ഞു വിടാനല്ലേ നോക്കേണ്ടത്? അതോടെ പ്രശ്നം തീരില്ലേ വല്യച്ഛ? കാര്യങ്ങൾ അങ്ങനെയല്ല. ഇവിടെ മുത്തശ്ശൻ വെയ്യാതെ കിടന്നപ്പോൾ തിരുവനന്തപുരത്ത് പോയി കണ്ടുപിടിച്ച ഒരു പെൺകുട്ടിയാണ് ഈ അലീന. തിരുവനന്തപുരത്ത് പോയോ എന്ന് ചോദിക്കുമ്പോൾ അതെ, ഈ പാലായിൽ നിന്നും കിടന്ന കിടപ്പിൽ എന്നെയും കൂട്ടി അച്ഛൻ അവിടെ പോയി. അപ്പോൾ വൈജയം പറയുന്നുണ്ട്, അതെ അച്ഛൻ്റെ ആ ഒരു യാത്രയാണ് അച്ഛനെ പെട്ടെന്ന് മരണത്തിലേക്ക് എത്തിച്ചത്. അതിൻ്റെ വല്ല ആവശ്യവും ഉണ്ടായിരുന്നോ അച്ഛൻ അത്ര ദൂരം യാത്ര ചെയ്യേണ്ടേ? അതിന് കൂട്ടായിട്ട് ദേ ഇവനും നിന്നിരിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ അപ്പോഴേക്കും മനു പറയുന്നുണ്ട്, ശരിയാണ്, മുത്തശ്ശൻ നിർബന്ധിച്ചപ്പോൾ ഞാൻ മുത്തശ്ശൻ്റെ കൂടെ പോയി എന്നുള്ള കാര്യം ശരിയാ. അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഒരു അനാഥാലയത്തിൽ നിന്നാണ് ഞങ്ങൾ അലീനയെ കൂട്ടിക്കൊണ്ടുവന്നത്. അവിടെ ചെന്ന് അലീനയെ വളർത്തിയവരോടൊക്കെ ഒരുപാട് സംസാരിച്ചു മുത്തശ്ശൻ. അവരോടൊക്കെ എന്തോ ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ട് മുത്തശ്ശന്. അതിന്റെ പേരിലാണ് മുത്തശ്ശൻ അവരോട് ആ പെൺകുട്ടിക്ക് ഒരു ജോലി കൊടുത്തേക്കാമെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് ഞാനും ബാലചന്ദ്രൻ അങ്കിളും കൂടി അവളെ കൂട്ടിക്കൊണ്ടുവന്നത്. വീട്ടിലെത്തി അലീനയെ കണ്ട് അവൾക്ക് ഇച്ചിരി തൊലി വെളുപ്പുണ്ടെന്ന് കണ്ടപ്പോൾ തുടങ്ങിയതാണ് ഇവരുടെ പ്രശ്നം. എൻ്റെ അമ്മയ്ക്കും അവളെ കണ്ണിന് നേർക്ക് കണ്ടൂടാ, ആന്റിക്കും കണ്ടൂടാ. ആന്റിയും എൻ്റെ അമ്മയും കൂടിയിട്ട് അവൾക്കില്ലാത്ത കുറ്റങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഓട്ടത്തിലായിരുന്നു. പക്ഷെ ആ കുറ്റങ്ങളെല്ലാം അവള് അവളുടെ നന്മയിലൂടെ നല്ലതാക്കിയെടുത്തു. മുത്തശ്ശിയെ എന്ത് നല്ല രീതിയിലാണ് അവൾ നോക്കുന്നതെന്നറിയോ? മുത്തശ്ശി പറയട്ടെ മുത്തശ്ശി അവൾ നോക്കിയിട്ടില്ലെന്ന്, അല്ലെങ്കിൽ മുത്തശ്ശി പറയട്ടെ അലീനയെ വേണ്ടാന്ന്. മാത്രമല്ല ആ കുടുംബത്തിലെ എല്ലാ കാര്യങ്ങളും ഈ വൈശാലി കൊടുക്കുന്നത് മുത്തശ്ശിയെ നോക്കാനുള്ള ശമ്പളം മാത്രമാണ്. എന്നിട്ട് പോലും ആ വീട്ടിലെ എല്ലാ ജോലികളും ചെയ്യുന്നത് അലീനയാണ്.
എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗംഗാധരേട്ടന്റെ മനസ്സിൽ തിരുവനന്തപുരത്ത് നിന്ന് മുത്തശ്ശൻ കൂട്ടിക്കൊണ്ടുവന്നു എന്നതിൽ കുടുങ്ങി നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ സംശയം തോന്നിയ ഗംഗേട്ടൻ അലീനയെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുവാൻ വേണ്ടി തീരുമാനിക്കുവാണ്. ആ അന്വേഷണത്തിനൊടുവിൽ ഇരുപത്തിരണ്ട് വർഷം മുമ്പ് തങ്ങൾ ഉപേക്ഷിച്ച എല്ലാവരും മരിച്ചെന്ന് വിശ്വസിച്ചിരുന്ന വൈജയുടെ വൈജ പ്രസവിച്ച പെൺകുട്ടിയാണ് അലീന എന്ന് മനസ്സിലാവുന്നുണ്ട് കേട്ടോ ഗംഗാധരനെ. ബാലചന്ദ്രൻ അവളിലൂടെ തന്നെയായിരിക്കും സത്യങ്ങൾ അറിഞ്ഞത് എന്നും മനസ്സിലാക്കുവാണ്. ഗംഗാധരേട്ടൻ അതിനെക്കുറിച്ച് ചോദിക്കാനായിട്ട് ബാലചന്ദ്രന്റെ അരികിലേക്ക് എത്തുന്നുണ്ടെങ്കിലും ബാലചന്ദ്രൻ അവർക്കൊന്നും മുഖം കൊടുക്കാതെ അവരെ ആട്ടി അകറ്റുവാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ വളരെയധികം ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളൊക്കെയാണ് വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.